ഹലോ, നമസ്കാരം. Sports Tube Malayalam ത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കുറച്ച് അപ്ഡേറ്റുകളുമായിട്ട് തന്നെയാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ആ അപ്ഡേറ്റിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. ഒന്നാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ദിമിത്രിയോസ് ഡയമന്റകോസിനെ കുറിച്ച് തന്നെയാണ്. ദിമി 2 വർഷത്തിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് ടീം വിട്ടു എന്ന് ഒഫീഷ്യലായിട്ട് തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ അറിയിച്ചതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ISL golden boot വിന്നറാണ് ദിമിത്രിയോസ് ഡയമന്റകോസ്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കഴിഞ്ഞ 2 സീസണുകളിലായിട്ട് പല നിർണായക സമയങ്ങളിലും ഗോളടിച്ച ദിമിയായിരുന്നു. ആ ദിമിയെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് നഷ്ടമായിട്ടുള്ളത്. അപ്പോൾ ദിമിക്ക് പകരക്കാരനെ കണ്ടെത്തുക എന്നുള്ളതായിരിക്കും ഈ ഒരു സീസണിലെ ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന്. ഒരു ഗോളടിച്ച് കൂട്ടുന്ന മികച്ച സ്ട്രൈക്കറെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് കൊണ്ടുവരേണ്ടതുണ്ട്. അടുത്ത അപ്ഡേറ്റിലേക്ക് കടക്കുമ്പോൾ ഞാൻ ചെറിയ റൂമർ പറയാം. ഇപ്പോൾ സോഷ്യൽ മീഡിയ പറയുന്ന ചെറിയ റൂമറാണ്, ദിമിത്രിയോസുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന റൂമർ തന്നെയാണ്. ദിമി ടീം വിട്ടതായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായിട്ട് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ദിമിയുടെ ഒരു thank you poster Kerala Blasters ഇതുവരെ പോസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും ദിമിയുടെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി അവസാന ശ്രമങ്ങൾ നടത്തുന്നു എന്നാണ് ഇപ്പോൾ പ്രചരിക്കുന്ന റൂമർ. ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ എന്റെ ഒരു അഭിപ്രായത്തിൽ നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ദിമി ഓൾറെഡി കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരോട് നന്ദി പറഞ്ഞു കഴിഞ്ഞു. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് കോച്ചിനെ കുറിച്ചുള്ള അപ്ഡേറ്റ് ആണ്. IFTWCയുടെ റിപ്പോർട്ടറാണ് ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയ കോച്ചിനെ ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കോച്ചിന്റെ പേര് വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. ഒരു യൂറോപ്യൻ കോച്ചാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ പോകുന്നു എന്നതാണ് റൂമറുകൾ പറയുന്നത്. റൂമർ ശരിവെച്ചുകൊണ്ട് IFT ന്യൂസിന്റെ ഒരു മറ്റൊരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. രണ്ടാഴ്ചകൾക്ക് മുമ്പ് ക്രൊയേഷ്യൻ അറ്റാക്കറുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ചർച്ചകളായിരുന്നു. മറിൻ ചെക്കോളിസ് ആണ് ആ ഒരു ക്രൊയേഷ്യൻ താരം. താരത്തിന് ഓസ്ട്രേലിയൻ പാസ്പോർട്ട് കൂടിയുണ്ട്. വിങ്ങറാണ് താരത്തിന്റെ മെയിൻ പൊസിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ വിദേശ താരങ്ങളെ സൈൻ ചെയ്യണമെങ്കിൽ കോച്ചിനെയും സൈൻ ചെയ്തിരിക്കണമല്ലോ. പിന്നെ നോഹ സദൗയിയുടെ കാര്യം, നോഹ സദൗയിയെ കേരള ബ്ലാസ്റ്റേഴ്സ് സീസണിന് മുമ്പേ സൈൻ ചെയ്തതാണ്. അദ്ദേഹത്തിന് ഏതൊരു കോച്ചായാലും മികച്ച രീതിയിൽ അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു താരം കൂടിയാണ്. ഇനി മറിൻ ചെക്കോളിസ് എന്ന ക്രൊയേഷ്യൻ താരം വരുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. കാരണം ISLന്റെ അടുത്ത സീസണിൽ ഏഷ്യൻ റൂളില്ല. അതായത് ഒരു ടീം സൈൻ ചെയ്യുന്ന 6 വിദേശ താരങ്ങളിൽ ഒരു ഏഷ്യൻ താരം വേണം എന്നുള്ള ഒരു നിബന്ധന ഉണ്ടായിരുന്നു. എന്നാൽ ഇനി മുതൽ അതില്ല. അപ്പോൾ ഈ ഒരു ക്രൊയേഷ്യൻ താരത്തിന് ഓസ്ട്രേലിയൻ പാസ്പോർട്ട് കൂടിയുണ്ട്. അപ്പോൾ ഒരു ഏഷ്യൻ സൈനിങ് ആയിട്ടായിരിക്കാം കേരള ബ്ലാസ്റ്റേഴ്സ് ഇതിനെ പരിഗണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഒരു ഏഷ്യൻ റൂൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇനി ആ ഒരു താരത്തെ സൈൻ ചെയ്യുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഫെഡോറിനെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് ആണ്. ഫെഡോർ കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടർന്നേക്കും എന്നാണ് ഏറ്റവും പുതിയ സൂചനകൾ. ഇതിനൊരു കാരണവുമുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു പോസ്റ്റിന് ഒരു ക്യാപ്ഷൻ ഒരു കാര്യം മെൻഷൻ ചെയ്യുന്നുണ്ട്. "We can wait for more such magic moments from you" എന്നാണ് ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളിൽ നിന്നുള്ള കൂടുതൽ മാജിക് മൊമെന്റ്സുകൾക്ക് ഞങ്ങൾ കാത്തിരിക്കാനാവില്ല എന്ന് പറയുമ്പോൾ താരം തുടരുന്നു എന്നൊരു സൂചനയാണെന്നാണ് ആരാധകർ പറയുന്നത്. അപ്പോൾ ആ പോസ്റ്റ് കണ്ട ആരാധകർക്ക് ചോദിക്കുന്നത് അത് തന്നെയാണ്. എന്നാൽ ആദ്യം തന്നെ കാണാം. ഈ ഒരു വീഡിയോയുടെ അവസാനം കുറിച്ച് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഇതൊരു സബ്സ്ക്രൈബ് നോട്ട് ചെയ്ത് വെക്കുക.